ഹലോ, ഞാൻ മോളീസ് Mollys Tailoring. അതായത് ചോളി ബ്ലൗസ് തയ്ക്കുന്ന വിധമാണേ. അതായത് ചെറിയ പാർട്സൊക്കെ നമുക്ക് ആദ്യം തയ്ക്കാം. പടികൾ, ഫ്രണ്ട് പടി, താഴത്തെ ചുറ്റുമുള്ള പടി, ക്രോസ് പീസ്, ഇവ നമുക്ക് ആദ്യം തയ്ച്ച് മാറ്റാം. അടുക്കും ചിട്ടയോടുകൂടി നമുക്ക് തയ്ക്കാം. അത് അതായത് ആദ്യമായിട്ട് തയ്യൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളും അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ്. ആദ്യം പടികളെല്ലാം തയ്ച്ചിട്ട് വീണ്ടും അതിൻ്റെ അരിയൊക്കെ അടിക്കുക. ഇത് കരവശമായതുകൊണ്ട് അരി അടിക്കണം. അത് വീതി കൂടിയ പടി, അതായത് ഇടതുവശത്തെ പടിയാണത്. ഇനി ക്രോസ് പീസ്, ഇത് വീതി കുറഞ്ഞ പടി വലതുവശത്തെ, അതിൻ്റെ അരി അടിക്കുക. ഇനി ആ നീളമുള്ള താഴത്തെ പടിയുടെ അരി അടിക്കുക. ഇതെല്ലാം നമ്മൾ ആദ്യം തയ്ച്ച് വെച്ച ശേഷം ബ്ലൗസിൻ്റെ തയ്യൽ തുടങ്ങുന്നതാണ് എളുപ്പം. അരി അടിച്ചു, വീതിയുള്ള മറ്റുള്ള പടികളടിച്ചു. ഇനി അടുത്തത് അതിൻ്റെ അരിയൊക്കെ അടിച്ചു. ഇനി ക്രോസ് പീസ് ജോയിൻ ചെയ്തു. ഇനി അതിൻ്റെ രണ്ടരികും തമ്മിൽ ചേർത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് നെക്കിലോട്ട് പിടിപ്പിക്കാൻ പറ്റും. ഒരേ ലെവലിൽ നമുക്ക് കൊണ്ടുവരാം. തൊട്ടരികിനൂടെ അങ്ങ് അടിച്ചു പോയാൽ മതി. മടക്കിയിട്ട് ഉണ്ടോ, ഇതെല്ലാം തയ്ച്ച് മാറ്റി വെക്കുക. ഉണ്ടല്ലോ, ഇതാകുമ്പോൾ നമുക്ക് അടുക്കും ചീട്ടോട് ചെയ്യാം. ഇനി ബാക്ക് പീസ് എടുത്തിട്ട് അതിൻ്റെ ടക്കിടുക. ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും ഞാൻ കട്ടിങ് ചെയ്ത വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കാണുക. ഇനി നമുക്ക് ബാക്ക് പീസിൽ രണ്ട് ടക്കിടുക. രണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നത് നല്ലതായിരിക്കും. ഇത് എനിക്ക് തയ്ക്കാൻ തന്നതായതുകൊണ്ട് ഞാൻ ഈ രണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നതാണ്. തുണി കീറിപ്പോയാലും സ്റ്റിച്ച് വിട്ടു പോകരുത്. തയ്ക്കുമ്പോൾ നൂലെപ്പോഴും ഫ്രണ്ടിലോട്ട് ഇട്ടേക്കണം, സൂചിയിൽ നിന്നുള്ളത്.
ബാക്ക് പീസ് തയ്ച്ചു കണ്ടല്ലോ. സെൻറ്റർ കണ്ടിട്ട് ഇരുവശത്തോട്ടും എടുത്താണ് ഈ കട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അളവുകളൊക്കെ കട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്രണ്ട് പീസ് എടുത്തിട്ട് കണ്ടോ ടക്കുകൾ, മൂന്ന് ടക്കുണ്ട് ഇരുവശങ്ങളിലും. അതിൽ ടക്കിടാം. അതിൻ്റെ അളവുകൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഇന്ന് നമുക്ക് കട്ടിങ് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്ന വിധമാണ്. ഇത് താഴ്വശത്തെ കട്ട് ടക്കാണ്, ഫ്രണ്ട് പീസിൻ്റെ താഴ്വശം. അത് രണ്ട് സ്റ്റിച്ച് തന്നെ ഇടുന്നതാണ്. എല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ കട്ടിങ് ചെയ്ത വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് അരിച്ചിട്ടുണ്ട്. അത് കണ്ട ശേഷം തയ്ച്ച് ഇത് തയ്ക്കാവുന്നതാണ്. കൈക്കുഴിയുടെ ഭാഗം ടക്കിട്ടു. പിന്നെ മറ്റേ വശവും ടക്കിടാം. രണ്ട് വശവും ഇട്ടു. ഇനി നമ്മൾക്ക് പടി പിടിപ്പിക്കാം. അതായത് ഫ്രണ്ട് പടി ഇടതുവശത്തെ വലതുവശത്തെ. ഇത് വലതുവശത്ത് വീതി കുറഞ്ഞ പടി. അതിൻ്റെ അരി നേരത്തെ അടിച്ചു വെച്ചതുകൊണ്ട് എളുപ്പമായില്ലേ? കണ്ടോ? അത് നല്ല വശത്തുനിന്ന് അകത്തേക്ക് വെച്ച് തയ്ക്കുക. അത് തയ്ച്ച ശേഷം അതിൻ്റെ പുറത്തുകൂടി പ്രസ് ചെയ്ത് തയ്ക്കുക. താഴത്തെ വശം മടക്കി തയ്ക്കണ്ട, കാരണം താഴെ പടി വരുന്നതാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇനി പ്രസ് ചെയ്തടിക്കുക. പ്രസ്സിങ് തയ്യലാണിത്. ഇത് തന്നെയാണ് കട്ടിങ് ബ്ലൗസിനും ചെയ്യുന്നത്. പടികളൊക്കെ എല്ലാം ഒരേപോലെ തന്നെ. പിന്നെ അത് മുഴുവനും അകത്തേക്ക് തയ്ച്ച് പിടിപ്പിക്കാം. ഇത് കൊളുത്ത് വെക്കുന്ന പടിയാണ്. ഈ അമ്മമ്മമാർക്കൊന്നും കൊളുത്തിൻ്റെ ആവശ്യമില്ല. പിന്ന് വെച്ചാണ് അവർ പിന്നാണ് ഉപയോഗിക്കുന്നത്.
കാരണം പ്രായമുള്ളവർക്ക് കൊളുത്തൊക്കെ ഇടാനും കണ്ണ് കാണത്തില്ലല്ലോ തയ്ക്കുമ്പോൾ. അപ്പോഴേക്കും അവർക്ക് പിന്ന് വെച്ച് പെട്ടെന്ന് അവർക്ക് ബ്ലൗസ് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഫ്രണ്ട് പടി തയ്ച്ചു, ഫ്രണ്ട് വശത്തിൻ്റെ വലതുവശത്തെ പടി തയ്ച്ചു. ഇനി ഇടതുവശത്തെ വീതിയുള്ള പടി അകത്ത് നിന്ന് പുറത്തേക്ക്, ചീത്ത വശത്ത്, അതായത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം, ചീത്ത വശത്ത് വെച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നല്ല വശത്തേക്ക് ഒരു ബോക്സ് പോലെ തയ്ക്കുക. പകുതി വീതം അപ്പുറം ഇപ്പുറം ഉണ്ടല്ലോ, ഉണ്ടോ, നേർ പകുതി വെച്ചിട്ട് തയ്ക്കുക. പിന്നുപയോഗിക്കുന്നുണ്ട്, ഹോളൊന്നും വരിയേണ്ട ആവശ്യമില്ല, ഉണ്ടല്ലോ. ഇനി വലതുവശം മീതെ, എപ്പോഴും വലതു ഇടത് ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. ഇനി നമുക്ക് ഷോൾഡർ യോജിക്കുക. ബാക്ക് പീസ് എടുക്കുക, ഷോൾഡർ തമ്മിൽ യോജിപ്പിക്കുക. തയ്ച്ചല്ലോ. വീഡിയോ ലെങ്ത് ആകാതിരിക്കാനായിട്ട് ഞാൻ ചില കട്ടിങ് കാണി സ്റ്റിച്ചിങ് പെട്ടെന്ന് തീർക്കാം. ഇനി നമുക്ക് നെക്ക് തയ്ക്കാം. ക്രോസ് പീസ് എടുക്കുക, അതും അരികടിച്ച് വെച്ചോണ്ട് ഇത് ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന നോക്കി നോക്കാമല്ലോ. ഉണ്ടോ, പതുക്കെ തയ്ച്ച് വരിക. അതിന് ശേഷം ഒരു കത്രി എടുത്ത് പ്രസ്സിങ് തയ്യൽ തയ്ക്കുന്നതിന് മുമ്പ് വേണേ ചെറുതായിട്ട് അരികിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുക. തയ്യത്തുമ്പ് ഉള്ളിലോട്ട് പോകരുത്. ഇനി പ്രസ് ചെയ്തടിക്കുക. ഈ ചോളി ബ്ലൗസിനൊരു പ്രത്യേകതയുണ്ട്, ഹാൻഡ് വർക്ക് വേണ്ട, എല്ലാം മെഷീൻ തന്നെ അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കാണിക്കുന്നതാണ്, കണ്ടോ. ഈ സ്റ്റിച്ച് പ്രസ് ചെയ്ത ശേഷം നമുക്ക് ഈ കഴുത്തിൻ്റെ ക്രോസ് പീസ് അകത്തേക്ക് വെച്ച് തയ്ക്കാം. എളുപ്പത്തിലെല്ലാം തയ്ച്ച് തീർക്കാൻ പറ്റും. കണ്ടല്ലോ. ഇനി പതുക്കെ തയ്ക്കുക, ഒരു ചുളിവും വരത്തില്ല. അതായത് നമ്മൾ ആ കത്രിക കൊണ്ട് കട്ട് ചെയ്തല്ലോ, അതുകൊണ്ട്.
കണ്ടോ, ഒരു ചുളിവും ഇല്ലാതെ തയ്ച്ചു. കണ്ടോ, നല്ല ഈസി ആയിട്ട് തയ്ക്കാം. ഇനി സ്ലീവ് വെക്കാം. അത് സെൻറ്ററിൽ നിന്ന് നമുക്ക് തയ്ച്ചു തുടങ്ങാം. കണ്ടല്ലോ, അതാകുമ്പോൾ വേഗത്തിൽ തയ്ക്കാം. സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട്, അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തുടങ്ങാം. ഇരുവശത്തേക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടുക. സ്ലീവ് പിടിപ്പിച്ചു. ഞാൻ മറ്റേ വശത്ത് രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കണം. അടുത്ത സ്ലീവും പിടിപ്പിക്കാം. അടുത്ത സ്ലീവും പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി സ്ലീവിൻ്റെ ലെങ്ത് ഇഷ്ടാനുസരണം എടുക്കുക. എട്ട് ഇഞ്ചോ എട്ടര ഇഞ്ചോ ഒക്കെ എടുക്കാം. അത് ഒരാളുടെ അളവ് എന്തോ ആണോ അതനുസരിച്ച് എടുക്കുക. ഇതിൻ്റെ കൈയുടെ അരിവശം തേരുവശം ആയതുകൊണ്ട് വെറുതെ ഒന്ന് മടക്കി തയ്ച്ചാൽ മാത്രം മതി. ഒരു ഇഞ്ച് മടക്കി തയ്ക്കുക. രണ്ട് സ്ലീവിൻ്റെയും അരിവശം അടിച്ചു. ഇനി നമുക്ക് താഴത്തെ പടി തയ്ക്കാം. അതായത് മൂന്ന് സ്ഥലമുണ്ടല്ലോ, മൂന്ന് പീസുകളാണ്. ഫ്രണ്ട് രണ്ട് പീസ്, ബാക്ക് ഒന്ന്. അപ്പം ആ വീതി കൂടി നീളമുള്ള പടിയുണ്ടല്ലോ ആദ്യം തയ്ച്ച്, അത് വെച്ച് പിടിപ്പിക്കുക. അത് എവിടെ നിന്നെങ്കിലും തുടങ്ങാം. അതിപ്പോൾ ഫ്രണ്ട് പീട്ടിൽ ഫ്രണ്ട് പാർട്ടിൻ്റെ താഴെ സ്വല്പം തയ്യൽ തുമ്പിട്ടിട്ട് ശേഷം തുടങ്ങാം. ഇതും തയ്ച്ച ശേഷം അതിൻ്റെ പുറത്തുകൂടി പ്രസ്സിങ് തയ്യൽ തയ്ക്കാം. എല്ലാം ഒരടിച്ച് ആദ്യം ഇങ്ങനെ അടിച്ച് മാറ്റുക മൂന്ന് വശത്തും. എന്നിട്ട് വീണ്ടും അടുത്ത പ്രസ്സിങ് തയ്യൽ തുടങ്ങുക. അപ്പോൾ ഒരേപോലെ തയ്ക്കുക. തയ്ച്ചു, എല്ലാം മൂന്ന് വശം തയ്ച്ചു. ഇനി അത് ഫുൾ ഉള്ളിലേക്ക് ആ പടി മൊത്തം വെച്ചിട്ട് അടിച്ചെടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ താഴ്വശം ഒന്ന് അകത്തോട്ട് മടക്കി തുമ്പൊളിച്ച് തയ്ക്കുക.
ഫ്രണ്ട് പീസിൻ്റെ പടികളുണ്ടല്ലോ, രണ്ട് പടികൾ, അതിൻ്റെ താഴ്വശം ഉള്ളിലേക്ക് മടക്കുമ്പോൾ വൃത്തിയായിട്ടിരിക്കണം. എന്നിട്ട് തയ്ച്ചു തുടങ്ങുക. തയ്ക്കുമ്പോൾ തുണിക്ക് യോജിച്ച നൂലുകളെ ഉപയോഗിക്കാവുള്ളൂ, കളർ അനുസരിച്ച്. ഇപ്പോൾ എല്ലാ പീസും തയ്ച്ചു. കണ്ടല്ലോ, മൂന്ന് വശം മൂന്ന് സ്ഥല പീസുകളിന് താഴ്വശം തയ്ച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കൈവണ്ണം എടുക്കുക. ആരുടെ അളവാണോ ആറരയോ ആറോ എടുക്കുക. എടുത്ത ശേഷം ഇത് ഞാൻ ആറര ഇഞ്ച് എടുക്കുവാണേ. ബ്രസ്റ്റ് ചെസ്റ്റ് ഒമ്പതര ഇഞ്ച് എടുക്കും. നമ്മൾ കട്ട് ചെയ്ത സമയത്ത് പതിനൊന്നര ഇഞ്ചാണ് ചെസ്റ്റ് എടുത്തത്. അപ്പോഴേക്കും കണ്ടോ ഒമ്പതര കിട്ടി. അരവണ്ണം മുപ്പത്തി എൺ മുപ്പത്തി എട്ടാണ്. ആ അളവുള്ള ആളുടെ അളവുകളാണ് ഞാനതിൽ കൊടുത്തിരിക്കുന്നത്. താഴ്വശമാണ് നമ്മൾ അളവെടുത്ത ശേഷം ചരിച്ച് തയ്ക്കുക വണ്ണം അനുസരിച്ച്. എന്നിട്ട് ഇരുവശങ്ങൾ യോജിപ്പിക്കുക. തയ്ച്ചു കഴിഞ്ഞു. കണ്ടല്ലോ, ഇതാണ് Grandma's Choli Blouse.